ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അത്യാവശ്യം നല്ല കളക്ഷൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നത്തെ വീഡിയോസിൽ ഷാൾ നൈറ്റിയുടെയും അതുപോലെ തന്നെ നമ്മളുടെ സിംഗിൾ നൈറ്റിയുടെയും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് നല്ല നല്ല കളക്ഷൻസുകൾ വരാനുണ്ട്. ടോപ്പുകളുടെ ആയാലും ഗൗണുകളുടെ ആയാലും ഒക്കെ വരാനുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കളക്ഷൻസുകളാണ്. നല്ല ഷാൾ നൈറ്റി അടിപൊളിയാണ്, സിംഗിൾ നൈറ്റീസുകളും അടിപൊളിയായിട്ടുള്ള സിംഗിൾ നൈറ്റികളൊക്കെ വന്നിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ പെരുന്നാൾ നമുക്ക് അടിപൊളിയാക്കിയിട്ട് നിങ്ങൾക്ക് ഷാൾ നൈറ്റി ആണെങ്കിൽ ഷാൾ നൈറ്റി, സിംഗിൾ നൈറ്റി ആണെങ്കിൽ സിംഗിൾ നൈറ്റി, ഗൗൺ ആണെങ്കിൽ ഗൗൺ, ത്രീ പീസ് സെറ്റ് ആണെങ്കിൽ ത്രീ പീസ് സെറ്റ്, ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ. റേറ്റ് വരുന്നത് മുന്നൂറ്റി മുപ്പത് പ്രൈസിലാണ്. മുന്നൂറ്റി മുപ്പത് പ്രൈസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടെന്ന് വിചാരിക്കേണ്ട. Because എന്താണെന്ന് വെച്ചാൽ ഷാൾ നൈറ്റിയാണ് മെയിനായിട്ട്. അപ്പം തന്നെ ഷാളിൻ്റെ റേറ്റും നൈറ്റിൻ്റെ റേറ്റും കൂടി ഉണ്ടാവും. പിന്നെ ഈ മുന്നൂറ്റി മുപ്പത് എന്ന് പറയുന്ന ഈ പ്രൈസിൽ നിങ്ങൾക്ക് വീട്ടിൽ സാധനം എത്തും. അതിപ്പോൾ നിങ്ങൾ രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ അറുന്നൂറ്റി അറുപത് രൂപ വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി അയക്കും. പ്രത്യേകിച്ച് ഷിപ്പിംഗ് ചാർജ് ഒന്നും വേണ്ട. പക്ഷെ ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ, നാൽപ്പത്തിരണ്ട് രൂപ. രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇനിയിപ്പം നിങ്ങൾ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾ പറയുകയാണ് ഷിപ്പിംഗ് ചാർജ് ഞങ്ങൾ നമ്മൾ നോക്കിക്കോളാം, നിങ്ങൾ നൈറ്റ് നമുക്ക് റേറ്റ് കുറച്ച് തരുവാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നമ്മൾ എടുത്തോളാം എന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പം എന്താക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അത്യാവശ്യം നല്ല കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല മൊഞ്ചുള്ള മോഡൽസുകളാണ്, നല്ല നല്ല അടിപൊളി കളക്ഷൻസുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നമുക്ക് പെരുന്നാൾക്കൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെ കളക്ഷൻസ് കാണി വേണ്ടി വരുമല്ലോ. അപ്പം നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ പെരുന്നാൾക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനിയിപ്പോൾ അടുത്തേൽ പുതിയ വന്നാൽ അതെടുക്കുക, അടുത്തേൽ പുതിയ വന്നാൽ അതെടുത്താൽ നല്ല നല്ല മോഡലുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിലെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വിചാരിച്ചു അയ്യ അതിന് പകരം ഇതെടുത്താൽ മതിയായിരുന്നു എന്നുള്ള തോന്നലിങ്ങനെ ഉണ്ടാവും. ചിലർ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കലുണ്ടല്ലോ, ഈ കമൻറ്റിലൊക്കെ പറയലുണ്ട്, മുന്നെടുത്ത നൈറ്റി കണ്ടപ്പോൾ തോന്നുന്നു ഇതെടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ എനിക്ക് കമൻറ്റ് വരാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നല്ല നല്ല കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല അടിപൊളി ഷാൾ നൈറ്റികൾസുകളാണ് കേട്ടോ. അൻപത്താറ് ഇഞ്ചാണ് വരുന്നത്. ചെസ്റ്റ് വീതി ഏകദേശം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വൺ സൈഡ് കേട്ടോ. അപ്പം ടോട്ടൽ സൈഡ് വരുന്നത് നാൽപ്പത്തിയാറ് നാൽപ്പത്തിനാല് സോറി നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഷാളാണെങ്കിൽ അത്യാവശ്യം നല്ല നീളം വീതിയും വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പെരുന്നാൾക്കൊക്കെ കൂടുതലും ഇപ്പോൾ ഷാൾ നൈറ്റി ആണല്ലോ നമുക്ക് കൂടുതലും പെരുന്നാൾക്കൊക്കെ എല്ലാവരും യൂസ് ആക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ഇപ്രാവശ്യം നമ്മൾ ഷാൾ നൈറ്റി ആയിരിക്കും കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പം ചിലപ്പോൾ നമുക്ക് ഫോട്ടോസ് എടുത്ത് അയക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മൾ ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പം എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. കാരണം ഫസ്റ്റത്തെ നോമ്പായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ക്ഷീണം കുഴക്കം എല്ലാതും ഉണ്ടാവും, എനിക്ക് മനസ്സിലാവും മനസ്സിലാവും.
പിന്നെ ഒരു അഞ്ച് മണിക്ക് ശേഷം ഒരു എട്ട് മണി വരെ നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചാൽ എനിക്ക് ചിലപ്പോൾ റിപ്ലൈ തരാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ആ സമയത്ത് നമുക്ക് തിരക്കുള്ള നേരമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. മെസ്സേജ് അയക്കുന്ന സമയത്ത് എനിക്ക് ചിലപ്പോൾ റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ മാക്സിമം ഞാൻ ഓരോരുത്തരെ ഏത് സമയത്ത് അയച്ച ആ സമയത്തിന് അനുസരിച്ച് നമ്മൾ റിപ്ലൈ തരാൻ ശ്രമിക്കുക കേട്ടോ. ആദ്യം ആരാണോ മെസ്സേജ് അയച്ചത് അവർക്ക് റിപ്ലൈ കൊടുത്തതിന് ശേഷം അങ്ങനെ അങ്ങനെയാണ് നമ്മൾ മെസ്സേജ് അയക്കുക. പിന്നെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരും കേട്ടോ. ഒന്നാമത് ഇപ്പം നമുക്ക് സീസണാണ്. പിന്നെ അതുമല്ല നമുക്ക് ഷോപ്പിലേക്ക് അതുപോലെ തന്നെ വീട്ട് വീട്ടിൽ വന്ന് വീട്ടിൽ വെച്ചിട്ട് എന്താ ബിസിനസ് ചെയ്യുന്ന കുറേ വീട്ടമ്മമാർ അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ ബൾക്കായിട്ട് എടുക്കും. അതായത് രണ്ട് ഇത് രണ്ട് സെറ്റ്, ഇത് രണ്ട് സെറ്റ്, ഇത് രണ്ട് സെറ്റ് അങ്ങനെയൊക്കെയാണ് ചോദിക്കുക. അപ്പോൾ ആ സമയത്ത് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് റീറ്റെയിലുകാർക്ക് വരുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് മോഡൽ ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി ഇതിലത്തെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ഇതിനേക്കാളും നല്ല ഭംഗിയുള്ള കളക്ഷൻസുകളും മോഡൽസുകളൊക്കെ വരാനുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് നോക്കിയിട്ടും എടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്കുണ്ട്. കാരണം നമ്മളിപ്പം ഡിലേ ആയിട്ടല്ല, നമ്മൾ സ്ഥിരമായിട്ട്, അതായത് നമ്മൾ ഓരോ ദിവസം ഇപ്പം ഇന്ന് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നാളെ നമ്മൾ വീഡിയോ ഇടാൻ ശ്രമിക്കാം ഇൻഷാല്ലാ വിചാരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ഇന്നത്തേൽ കിട്ടിയില്ലെങ്കിൽ അടുത്തേൽ എടുക്കാം. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസും കാര്യങ്ങളും ചോദിക്കാറുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നൊരു സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ വീഡിയോയിൽ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇനി അതീത സ്റ്റോക്ക് തീർന്നാൽ ഉടനെ തന്നെ നമ്മൾ അടുത്ത വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നോക്കുക. ഇനി ഫോട്ടോസ് നിർബന്ധമാണെന്നുള്ളതൊക്കെ റീസെല്ലേഴ്സിനൊക്കെ വേണ്ടിയിട്ടുള്ളവരാണെങ്കിൽ പേഴ്സണലായിട്ട് ചോദിക്കുക, ഫോട്ടോസും കാര്യങ്ങളും ഷെയർ ചെയ്ത് തരും. അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ഷെയർ ഗ്രൂപ്പിൽ ഫോട്ടോസ് ഷെയർ ചെയ്യാറില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഗ്രൂപ്പിൽ ഫോട്ടോസ് ഷെയർ ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അഥവാ റീസെല്ലേഴ്സിനൊക്കെ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരാം. അപ്പോൾ ഒരുപാട് പേര് ഷാൾ നൈറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റോക്ക് ഇന്ന് എത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മാക്സിമം നമുക്ക് കഴിയണ പോലെ നമ്മൾ റിപ്ലൈ തന്ന് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും അയച്ചു തരാം. പിന്നെ ഈ ഒരു മോഡലെന്ന് പറയുന്നത് എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്നത് കൊണ്ട് ഒരു ഇരുപത് രൂപയും കൂടി എക്സ്ട്രാ കൂടും, മുന്നൂറ്റി അൻപത് രൂപ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കുന്നൊരു മോഡലാണ് പ്ലെയിനായിട്ട് വരുന്ന ഷാൾ മാക്സിയും അതുപോലെ തന്നെ ഷാളിൽ പ്രിൻ്റായിട്ട് വരുന്ന ടൈപ്പും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. അപ്പം ഇത് പ്രത്യേകം നോക്കി എടുത്ത മോഡലാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പം ഇതിൽ വലിയ കളക്ഷൻസുകളൊന്നുമില്ല, ഏകദേശം ഇത് ഈ ഒരു കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അത്യാവശ്യം നല്ല കളേഴ്സ് വരുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് ഇതിൻ്റെ ചെസ്റ്റ് വീതിയും സ്ലീവിൻ്റെ വീതിയൊക്കെ നീളമൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറയാത്തത് കേട്ടോ. അപ്പോൾ പതിമൂന്ന് പതിനാല് ഇഞ്ചാണ് സ്ലീവ് വരുന്നത് എല്ലാ നൈറ്റിൻ്റെയും. പിന്നെ വരുന്നത് ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. പിന്നെ ഇതിൻ്റെ മോ ഷാളിൻ്റെ മോഡൽ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നല്ല നല്ല കളേഴ്സ്, നല്ല നല്ല മോഡൽസുകളുമാണ് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു മോഡലിന് മുന്നൂറ്റി അൻപതാണ് പ്രൈസ് വരുന്നത്. അൻപത്താറ് ഇഞ്ച് തന്നെയാണ്. ഇതിന് മാത്രമേ ഉള്ളൂ മുന്നൂറ്റി അൻപത് വരുന്നത്. അതും ആ എംബ്രോയ്ഡറി ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പം നല്ലൊരു എംബ്രോയ്ഡറി ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. കുറച്ച് ഹെവി ആയിട്ട് നമ്മളുടെ നല്ലൊരു മോഡ നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. ഫോട്ടോ ഈ വീഡിയോസിൽ കാണുന്നതിനേക്കാൾ ഒന്നുകൂടി ഭംഗിയുണ്ട് നേരിട്ട് കേട്ടോ. പിന്നെ പറയുന്ന പിന്നെ കാണിക്കുന്നത് ഈ ഒരു മോഡലാണ്. ഇതതുപോലെ തന്നെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതിനും അത്യാവശ്യം വീതി വരുന്നുണ്ട്. ഇരുപത്തി മൂന്നര ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതായത് നാൽപ്പത്തി ഏഴ് ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് പതിമൂന്നര ഇഞ്ചോളം സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഒരുപാട് ഓഫറുകളും ഗിവ് അവേകളും അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും വരുന്നതാണ് കേട്ടോ. അത് നമ്മൾ അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും പറയും ഗിവ് അവേ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓഫറുകൾ വരുന്നുണ്ട്. ഒരുപാട് ഓഫറുകൾ വരാനുണ്ട്. അപ്പം ടോപ്പിൻ്റെ ഓഫറുകളും ഉണ്ട്, അതല്ലാണ്ട് നമുക്ക് നൈറ്റികളിലും ഓഫറുണ്ട്. എല്ലാത്തിലും നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോ തുടർച്ചയായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. വാച്ച് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഒരുപാട് നൈറ്റീസുകൾ ഫ്രീ കിട്ടും. അതുപോലെ തന്നെ ടോപ്പുകൾ നിങ്ങൾക്ക് ഫ്രീ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗിവ് അവേയിൽ നിങ്ങൾക്ക് വിന്നറാവാം. അപ്പം നമ്മളുടെ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പം ഇന്നത്തെ കളക്ഷൻസുകൾ നമ്മൾ ഇത്രയൊക്കെയാണ് കാണിച്ച് കാണിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ നമ്മൾ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. എന്നിട്ട് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്യണമെന്നില്ല, കോൾ ചെയ്താൽ എനിക്ക് എടുക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മുന്നൂറ്റി ഇതിന് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ് പ്രൈസ് വരുന്നത്. അൻപത്താറ് ഇഞ്ചാണ്. ഇതിൻ്റെ നമ്മൾ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചോദിക്കാം. പിന്നെ ഇടുന്നത് ഹോൾസെയിൽ പ്രൈസിൽ മിനിമം അഞ്ച് പീസ് എടുത്താൽ മതി കേട്ടോ. അഞ്ച് പീസ് എടുത്തിട്ട് നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നൊരു രൂപത്തിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അഞ്ചെണ്ണം എടുത്താൽ നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ കാണാം. Okay, bye.